കട്ടക്കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. ദത്താ, പിന്നുണ്ടല്ലോ എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. എന്താണാവോ എൻ്റെ കുഞ്ഞിന് വേണ്ടത്? അടുത്ത മാസം ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യണം. അതിനെനിക്ക് A4 sheet, scale, pencil, pen എല്ലാം വേണം ദത്താ. അതിനെന്താ, നമുക്ക് വാങ്ങിക്കാലോ. നീ നാളെ എൻ്റെ കൂടെ വരുന്നോ അതോ ഞാൻ പുറത്ത് പോകുമ്പോൾ വാങ്ങി വന്നാൽ മതിയോ? നീ വാങ്ങി വന്നാൽ മതി. എന്നെൻ്റെ പൊന്നുമോൾ ഉറങ്ങിക്കോ. വർണ്ണയുടെ പുറത്ത് ദത്തൻ പതിയെ തട്ടിക്കൊടുത്തു. വർണ്ണ ഉറങ്ങിയതും അവളെ ബെഡിലേക്ക് കിടത്തി ദത്തൻ ജനൽക്കരികിലേക്ക് നടന്നു. തുറന്നിട്ട ജനലിലൂടെ തണുത്ത കാറ്റ് അവനെ തഴുകിപ്പോയി. അവൻ്റെ മനസ്സ് നിറയെ പാപ്പ പറഞ്ഞ വാക്കുകളായിരുന്നു. മനസ്സിൽ പുതിയ ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് ദത്തൻ ഉറങ്ങാൻ കിടന്നത്. രാവിലെ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് വർണ്ണ മുറ്റത്തേക്ക് ഇറങ്ങി. മാവിൻചോട്ടിലെ കൽബെഞ്ചിനിടയിൽ ഇന്നലെ ഒളിപ്പിച്ചു വെച്ച കല്ലുകൾ എടുക്കുമ്പോഴാണ് പെട്ടെന്ന് മുറ്റത്തൊരു വണ്ടി വന്നു നിന്നത്. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങുന്ന ആളെ കണ്ടതും വർണ്ണയുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. രാഗേട്ടാ! അവൾ അയാൾക്ക് അരികിലേക്ക് ഓടി. ഇതാരിത്, ദേവന്റെ ദേവൂട്ടിയോ? എന്താ ഒറ്റയ്ക്കൂടെ പരിപാടി? ഒന്നുമില്ലേട്ടാ, ഞാൻ വെറുതെ ഇങ്ങനെ ബോറടിച്ചപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയതാ. ദേവനെവിടെ? അകത്തുണ്ട്. അവൻ ഏത് സമയം ഫോണിലാണെന്നേ. ഏട്ടൻ രണ്ട് ചീത്ത വെച്ച് കൊടുക്ക അവന്. ഏത് സമയം ഇങ്ങനെ ഫോണിൽ നോക്കിയാൽ കണ്ണ് കേടാവൂലേ? പിന്നെ അവന് ഞാൻ നല്ല ചീത്ത കൊടുത്തിട്ട് തന്നെ കാര്യം. രാഗം അതേ രീതിയിൽ പറഞ്ഞു. എന്നെ ഏട്ടാ അകത്തേക്ക് ചെല്ല്, ചേച്ചി എപ്പോഴും പറയുക ഏട്ടനെ കുറിച്ച്. രാഗം ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. വർണ്ണയും ചിരിച്ചുകൊണ്ട് തിരിഞ്ഞതും കോടതി സീറ്റിൽ നിന്നും ഇറങ്ങി വന്ന ആളെ കണ്ട് ചിരി നിർത്തി. ഗൗരവത്തിൽ തന്നെ നോക്കുന്ന ആളെ കണ്ടപ്പോൾ തന്നെ അത് പാർവതിയുടെ അച്ഛനാണെന്ന് വർണ്ണക്ക് മനസ്സിലായി. അയാൾ വർണ്ണയെ നോക്കി പേടിപ്പിച്ച് അരികിലേക്ക് വന്നു. ഇവിടെ അധികകാലം സുഖിച്ച് ജീവിക്കാന്ന് നീ കരുതണ്ട. എൻ്റെ മോളെ കരയിപ്പിച്ച് നിന്നെ അധികകാലം ഞാനിവിടെ വാഴിക്കില്ല. വർണ്ണ ഒന്നും മിണ്ടാതെ അയാളെ തന്നെ നോക്കി നിന്നു. എന്താടി നിനക്ക് നാവില്ലേ? ഉണ്ട്, എനിക്ക് പ്രായത്തേക്കാൾ വലിയ നാവാണെന്നാ ദത്തൻ പറയാറുള്ളത്. ആ നാവ് എന്നോട് കാണിക്കാൻ നിൽക്കണ്ട. അതിന് ഇയാളെന്തിനാ എന്നെ നോക്കി പേടിപ്പിക്കുന്നേ? ഞാനല്ലല്ലോ, താനല്ലേ ഇങ്ങോട്ട് ചൊറിഞ്ഞുകൊണ്ട് വന്നത്. ആരോടാ നീ സംസാരിക്കുന്നെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്? നിങ്ങൾ പാർവതിയുടെ അച്ഛനല്ലേ, എനിക്കറിയാം. ഡേ, അധികം നെകളിക്കല്ലേ, എന്നെ നിനക്കറിയില്ല. എന്താ അധികാരത്തിലാടി നീ എന്നെ മുന്നിൽ വന്നിങ്ങനെ ചേലക്കുന്നേ? എൻ്റെ ഭാര്യ എന്ന അധികാരം മതിയോ അമ്മാവാ? ശബ്ദം കേട്ടയാൾ തിരിഞ്ഞു നോക്കിയത് മുണ്ടും മടക്കി കുത്തി കൈയും കെട്ടി നിൽക്കുന്ന ദത്തൻ. ഹാ, ഇങ്ങനെ മിഴിച്ചു നിൽക്കാതെ ചോദ്യത്തിന് ഉത്തരം പറയാ അമ്മാവാ. എൻ്റെ ഭാര്യ എന്ന അധികാരം മതിയോന്ന്. ദത്തന്റെ ചോദ്യം കേട്ട് അയാളൊന്ന് പതറിയിരുന്നു. ദത്തനെ ഒന്ന് നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ച് അയാൾ അകത്തേക്ക് കയറിപ്പോയി. നീ എന്താടി കുരുട്ടി ഇവിടെ വന്ന് ഒറ്റയ്ക്ക് ചെയ്യുന്നത്? ദത്തൻ അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ചോദിച്ചു.
ഇത് നോക്കിയതെത്താ? അവൾ തോട്ടിൽ നിന്നും കൊണ്ടുവന്ന കല്ലുകൾ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഓ എൻ്റെ കുട്ടിയെ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു. ഇതൊക്കെ നിന്നെ പെറുക്കിക്കൊണ്ട് വന്നേ, വെറുതെ ഒരു രസം. അത് പറഞ്ഞ് ദത്തന്റെ കയ്യും പിടിച്ച് അവൾ അകത്തേക്ക് നടന്നു. രാത്രി ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ഒരുമിച്ച് ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയാണ്. ദത്തൻ വർണ്ണയുടെ അരികിൽ തന്നെയാണ് ഇരിക്കുന്നത്. രാഗം വന്നതിന്റെ സന്തോഷത്തിലാണ് ദർശന. നീമിമോളുടെ കാര്യം എന്തായി ചന്ദ്ര? ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ മുത്തശ്ശി പാർവതിയുടെ അച്ഛനോടായി ചോദിച്ചു. ഞങ്ങൾ ആ പയ്യനെ കണ്ട് സംസാരിച്ചു അമ്മേ. നല്ല പയ്യനാ, അഭിജിത്ത് എന്നാ പേര്. വീട്ടിലെ അച്ഛനും അമ്മയും ഒരു പെങ്ങളുണ്ട്. സാമ്പത്തികമായി നമ്മുടെ അത്രയൊന്നുമില്ല, പക്ഷേ നല്ല സ്വഭാവമാണ്. ഈ ആഴ്ച അവർക്ക് ഓഫീസിലെന്തോ തിരക്കുണ്ടത്ര. അത് കഴിഞ്ഞ് നിമ്മി ആ പയ്യനെ വിളിച്ച് ഇവിടേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അഭിജിത്തിന്റെ വീട്ടിൽ പോയി സംസാരിക്കാം. എന്താന്ന് വെച്ചാൽ ആലോചിച്ച് തീരുമാനിക്ക്, മുത്തശ്ശി പറഞ്ഞു. ഓഫീസിൽ നാളെ മുതൽ ചില മാറ്റങ്ങൾ വരുത്താൻ തീരുമാനിച്ചു, പപ്പ കുറച്ച് കഴിഞ്ഞതും പറഞ്ഞു. എല്ലാവരും എന്ത് മാറ്റം എന്ന നിലയിൽ പപ്പയെ നോക്കി. നാളെ കഴിഞ്ഞ ദേവൻ ഓഫീസിൽ MD ആയി ചാർജ് എടുക്കും. അവനെ സഹായിക്കാനും ഓഫീസിലെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും പാറുമോൾ ഉണ്ടാകും. അത് കേട്ട് ചന്ദ്രശേഖരന്റെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. പാർവതിയുടെ മുഖമാണെങ്കിൽ സന്തോഷം കൊണ്ട് വിടർന്നു. അത് കണ്ടിട്ടാണെങ്കിൽ പറഞ്ഞ അസൂയയും തുടങ്ങി. ഇവിടെ ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടോ? പപ്പ അവസാന വാക്കെന്ന പോലെ ചോദിച്ചു. ആരുടെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ച് എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഓഫീസിൽ ഞാൻ നാളെ കഴിഞ്ഞാൽ ജോയിൻ ചെയ്യും. പക്ഷേ അതിനു മുമ്പ് എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അതെല്ലാവർക്കും ഓക്കെ ആണെങ്കിലേ ഞാൻ ജോയിൻ ചെയ്യൂ. പറയൂ ദേവ, എന്താ നിന്റെ കണ്ടീഷൻസ്? ചെറിയച്ഛനാണ് ചോദിച്ചത്. ഞാൻ എന്നും ഓഫീസിൽ വരില്ല. ഇവിടെ ഈ വീട്ടിലിരുന്ന് ഞാൻ വർക്ക് ചെയ്യൂ. വേണമെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഓഫീസിൽ വരാം. 2, ഓഫീസിൽ എൻ്റെ മേൽ അധികാരം കാണിക്കാനോ ഉപദേശങ്ങൾ തരാനോ ആരും വരരുത്. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ ഞാൻ പ്രവർത്തിക്കൂ. 3, പ്രൊഡക്ഷനും എക്സ്പോർട്ടിങ്ങും പണ്ടത്തെ പോലെ 2 സെക്ഷൻ ആകണം. അവ തമ്മിൽ മിക്സ് ചെയ്യില്ല. പ്രൊഡക്ഷൻ ഞാൻ നോക്കും, എക്സ്പോർട്ടിങ് അമ്മാവനും. അതെങ്ങനെയാ? ഇപ്പൊ 2 വർഷമായി പ്രൊഡക്ഷൻ മാനുഫാക്ചറിങ്ങും ആൻഡ് എക്സ്പോർട്ടിങ്ങും ഒരുമിച്ചല്ലേ നടത്തുന്നത്. അത് അത്ര പെട്ടെന്ന് 2 സെക്ഷനാക്കാൻ കഴിയില്ല, ചന്ദ്രൻ ഇടയിൽ കയറി പറഞ്ഞു. എനിക്കതൊന്നും അറിയണ്ട. എൻ്റെ കണ്ടീഷൻ അംഗീകരിക്കാമെങ്കിൽ നാളെ കഴിഞ്ഞാൽ ഞാൻ ജോയിൻ ചെയ്യും. ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ ഇപ്പൊ പറയാം. ദത്തൻ അത് ചന്ദ്രൻ നോക്കിയാണ് പറഞ്ഞത്. ചന്ദ്രനെ എതിർക്കണമെന്നുണ്ടെങ്കിലും അയാളതിന് മുതിർന്നില്ല. അപ്പൊ ആർക്കും എതിർപ്പില്ലെന്ന് കരുതുന്നു. പാറുമോളെ, നീ വേണം ദേവനെല്ലാം പറഞ്ഞു കൊടുക്കാൻ. ദേവൻ ആവശ്യമുള്ള ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് കൊടുക്കേണ്ടതും അവന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മീറ്റിങ്ങുകൾ അറേഞ്ച് ചെയ്യേണ്ടതും നിന്റെ ഉത്തരവാദിത്തമാണ്. മോൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? പാപ്പ പാർവതിയെ നോക്കി ചോദിച്ചതും അവളുടെ മുഖത്ത് വിരിഞ്ഞ ഭാവങ്ങൾ എന്താണെന്ന് ആർക്കും മനസ്സിലായിരുന്നില്ല.
എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല മാമ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ ദേവേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊള്ളാം. അവൾ നല്ല സന്തോഷത്തിലാണ് പറഞ്ഞത്. പിന്നീട് അവിടെ അതിനെക്കുറിച്ച് സംസാരമൊന്നും ഉണ്ടായില്ല. ദത്തൻ വേഗം തന്നെ കഴിച്ചെഴുന്നേറ്റു. വർണ്ണ ദർശനയോട് ഓരോന്നും സംസാരിച്ച് അടുക്കളയിൽ നിൽക്കുകയായിരുന്നു. രാഘവ് വന്നത് കാരണം വർണ്ണ നിർബന്ധിച്ച് അവളെ റൂമിലേക്ക് പറഞ്ഞു വിട്ടു. വർണ്ണ പാത്രങ്ങളെല്ലാം കഴുകി വെക്കാൻ ചെറിയമ്മയെ സഹായിച്ചു. പണികളെല്ലാം കഴിഞ്ഞ് വർണ്ണ അടുക്കളയിൽ നിന്നും ഇറങ്ങുമ്പോൾ ഭദ്രയും ശീലവും ഹാളിലിരുന്ന് TV കാണുന്നുണ്ട്. ദേവേട്ട ഓഫീസിൽ പോകാൻ തുടങ്ങിയ പാർച്ചിച്ച് ഏത് സമയം ഏട്ടനെ കൂടെയാവും അല്ലടി ഭദ്രേ? അതെ ശീലു, പിന്നെ എന്നും അവരൊന്നിച്ച് കാണുമ്പോൾ പഴയ സ്നേഹം വീണ്ടും ദേവേട്ടന് പാർച്ചേച്ചിയോട് തോന്നോ എന്തോ. ഇനി അങ്ങനെ തോന്നിയാ വർണ്ണയുടെ കാര്യം കഷ്ടാവുമല്ലേ? പിന്നല്ലാതെ ദേവേട്ട പാർച്ചേച്ചിയെ തിരിച്ച് സ്നേഹിക്കുന്ന നിമിഷം വർണ്ണ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. അവർ പറയുന്നത് കേട്ട് റൂമിലേക്ക് പോകാൻ നിന്ന വർണ്ണ അവളുടെ അരികിലേക്ക് വന്നു. ഇത് എന്നെ മെന്റലി തളർത്താൻ വേണ്ടി നിങ്ങൾ വേണമെന്ന് വെച്ച് പറയുന്നതാണെന്ന് എനിക്കറിയാം. വർണ്ണ അവരെ നോക്കി പറഞ്ഞു. ഞങ്ങൾ സത്യമായ കാര്യല്ലേ പറഞ്ഞത്. എന്തായാലും നിന്നെ ഞങ്ങളൊന്ന് ശരിക്കും കാണട്ടെ. അധിക കാലം നീ വീട്ടിലുണ്ടാവില്ലല്ലോ. എൻ്റെ കുട്ടിച്ചാത്തന്മാരെ! വർണ്ണ നെഞ്ചിൽ കൈവച്ച് കണ്ണടച്ച് വിളിച്ചു. ഭദ്രയും ശീലവും ഇവളെന്താ കാണിക്കുന്നെന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. ഒരു കാരണവുമില്ലാതെ വെറുതെ ഓരോന്ന് പറഞ്ഞ് എന്നെ ടെൻഷൻ അടിപ്പിക്കുന്ന ഇവൾമാരെ രാത്രി വന്ന് പേടിപ്പിക്കണേ എൻ്റെ കുട്ടിച്ചാത്താ. അവൾ കണ്ണടച്ച് പറഞ്ഞ് ഭദ്രയുടെയും ശീലുവിൻ്റെയും തല വഴി 3 തവണ കൈകൊണ്ട് ഒഴിഞ്ഞു. എന്നെ ഈ പറഞ്ഞല്ലോ ശിക്ഷ എൻ്റെ കുട്ടിച്ചാത്തന്മാർ ഇന്ന് രാത്രി നിങ്ങൾക്ക് രണ്ടുപേർക്ക് തരും. അത് പറഞ്ഞ് വർണ്ണ മുകളിലേക്ക് കയറിപ്പോയി. ഇനി രാത്രി കുട്ടിച്ചാത്തൻ വരുമോ ശീലു? ഭദ്ര പേടിയോടെ ചോദിച്ചു. ഏയ് ഇല്ല, ഇതൊക്കെ അവളുടെ നമ്പറല്ലേ. ഇന്നത്തെ കാലത്ത് കുട്ടിച്ചാത്തന്മാരൊക്കെ ഉണ്ടോ? എനിക്കൊന്നും അറിയില്ല, ആകെയുള്ള മനസ്സമാധാനം കൂടി പോയി. ഭദ്ര തലക്ക് കൈ കൊടുത്ത് സോഫയിലേക്ക് ഇരുന്നു. വർണ്ണ മൂളിപ്പാട്ടും പാടി റൂമിലേക്ക് കയറിയതും പെട്ടെന്ന് പിന്നിൽ നിന്നും വാതിലടഞ്ഞു. തിരിഞ്ഞു നോക്കുന്നതിന് മുമ്പേ പിന്നിൽ നിന്നും ദത്തന്റെ ഇരു കൈകളും അവൾ അരയിലൂടെ ചുറ്റിപ്പിടിച്ചിരുന്നു. മനുഷ്യനെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ ദത്ത. അവന്റെ കയ്യിൽ നിന്ന് കുതിരിക്കൊണ്ട് വർണ്ണ പറഞ്ഞു. എന്നാൽ ദത്തൻ ചിരിച്ചുകൊണ്ട് അവൾ ഇറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പിൻകഴുത്തിൽ കിളിയാക്കി. എന്നെ ഇറുക്കി കൊല്ലു ദത്ത നീ. അവൾ അവനെ പിടിവിടാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. കൊല്ലും, പക്ഷേ ഇറുക്കി കൊല്ലില്ല, സ്നേഹിച്ചു കൊല്ലും. അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി മൂക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ദത്തൻ പറഞ്ഞു. എവിടെയായിരുന്നു ഇത്രയും നേരം? ദത്തൻ അവളുടെ തോളിലൂടെ കൈയിട്ട് ബെഡിലേക്ക് വന്നിരുന്നു. ഞാൻ താഴെ ചെറിയമ്മയെ സഹായിക്കായിരുന്നു. ദത്തനൊന്ന് മൂളി. വർണ്ണവന്റെ തോളിൽ തലവെച്ച് കിടന്നു. കുറച്ചു നേരം അവർക്കിടയിൽ ഒരു മൗനം നിലനിന്നു. ഞാനൊരു ഉമ്മ തരട്ടെ ദേവുട്ടിയെ? ദത്തൻ ചോദിച്ചത് കേട്ട് വർണ്ണ അവനെ നോക്കി തലയാട്ടി. ദത്തനൊരു പുഞ്ചിരിയോടെ അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു. ഈ ഉമ്മയല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, ശരിക്കുള്ള ഉമ്മ തരാൻ പോകുന്നതേ ഉള്ളൂ. അത് പറഞ്ഞ് ദത്തൻ അവളെ തൻ്റെ മടിയിലേക്ക് കയറ്റിയിരുത്തി. ദത്ത, ഞാൻ വർണ്ണ എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ ദത്തൻ അവളുടെ അധരങ്ങളെ സ്വന്തമാക്കിയിരുന്നു. വർണ്ണ കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും ദത്തൻ അവളുടെ പിൻകഴുത്തിൽ വലത് കൈ വെച്ച് ലോക്ക് ചെയ്തു. അതോടെ വർണ്ണയും പതിയെ അവൻ എതിർക്കാതെയായി. നാവുകൾ തമ്മിൽ കെട്ടിപ്പിണഞ്ഞതും വർണ്ണയുടെ നഖങ്ങൾ ദത്തന്റെ പുറത്ത് ആഴ്ന്നിറങ്ങി. ശ്വാസം കിട്ടാതെയായതും ദത്തൻ അവളെ സ്വതന്ത്രയാക്കി. നിനക്ക് നല്ല അടിയുടെ കുറവുണ്ട് ദത്ത. ഇപ്പൊ കുറച്ച് ദിവസമായി നീ എന്നെ വെറുതെ വെറുതെ ഉമ്മ വെക്കുന്നുണ്ട്. വർണ്ണ ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോടാ, എൻ്റെ കുഞ്ഞാവക്ക് ദേഷ്യം വരുന്നുണ്ടോ? സ്നേഹം കൊണ്ടല്ലടാ, സോറി. ദത്തൻ അവൻ്റെ വലത് കൈ കൊണ്ട് അവളുടെ ചുണ്ടും മുഖവും തുടച്ചു കൊടുത്തു. എൻ്റെ കുട്ടി കിടന്നു, എനിക്കൊന്ന് പുറത്തു പോകണം. ദത്തൻ അവളെ മടിയിൽ നിന്നിറക്കി ബെഡിലിരുത്തി. ഈ രാത്രിയിൽ നീ എങ്ങോട്ടാ? കുറച്ച് കാര്യങ്ങളുണ്ടടാ, പിന്നെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ കാണണം. നീ കിടന്നോ. ഈ രാത്രി തന്നെ പോകണോ? എപ്പോഴാ വരിക? അത്യാവശ്യമായ കാരണം, നീ കിടന്നോ. ബുള്ളറ്റിന്റെ കീയും കറക്കിക്കൊണ്ട് ദത്തൻ പുറത്തേക്ക് പോകുന്നത് നോക്കി വർണ്ണയിരുന്നു. ഡോറിനടുക്കിലെത്തിയതും ദത്തൻ തിരികെ വന്ന വർണ്ണയെ ഒന്ന് ഹഗ് ചെയ്തു. ശേഷം പുറത്തേക്ക് തന്നെ പോയി. വർണ്ണ കുറച്ചു നേരം അങ്ങനെ തന്നെ ഇരുന്നു. മുറ്റത്ത് നിന്നും ദത്തന്റെ ബുള്ളറ്റ് കടന്നു പോകുന്ന ശബ്ദം കേട്ടതും വർണ്ണ ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നു. കുറെ നേരം തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും വർണ്ണക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അവൾ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും പാർവതി താഴെയെന്ന് മുകളിലേക്ക് കയറി വന്നതും ഒരുമിച്ചായിരുന്നു. വർണ്ണയെ കണ്ടതും പാർവതി ഒന്ന് പുഞ്ചിരിച്ചു. വർണ്ണ തിരിച്ചു. ഈ രാത്രിയിൽ ദേവേട്ടൻ എവിടെയൊക്കെ പോയത്? പാർവതി ചോദിച്ചതും വർണ്ണക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷേ അവളത് പുറത്ത് കാണിച്ചില്ല. ഏതോ ഫ്രണ്ടിനെ കാണുന്ന ദത്തൻ പറഞ്ഞത്. ഈ രാത്രിയിലോ? പാർവതി മാറു ചോദ്യം ചോദിച്ചു. ഇവളിതിനതൊക്കെ അന്വേഷിക്കാൻ വരുന്നത്? സ്വന്തം കാര്യം നോക്കിയാ പോരെ. മനസ്സിൽ കുറ്റം പറഞ്ഞ് വർണ്ണ മുഖത്തൊരു പുഞ്ചിരി വരുത്തി. അറിയില്ല, അവൻ ചെറിയ കുട്ടിയൊന്നല്ലോ, എന്തെങ്കിലും അത്യാവശ്യമായി കാണും, അതാ. വർണ്ണയുടെ വേദനയ്ക്ക് കുറവുണ്ടോ? തൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ ഞാനൊന്ന് ടെൻഷനായി. കാലിന് ഫ്രാക്ചർ എങ്ങാനും ഉണ്ടാവുമെന്ന് കരുതി. ഏയ്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. എന്നാ ഞാൻ പൊക്കോട്ടെ, താഴെ നിന്ന് വെള്ളം എടുക്കാൻ പോയതാ. വർണ്ണക്ക് വെള്ളം വേണോ? കയ്യിലെ ബോട്ടിൽ നീട്ടിക്കൊണ്ട് പാർവതി ചോദിച്ചു. ഏയ് വേണ്ട. എന്നാ ശരി, ഗുഡ് നൈറ്റ്. പാർവതി അവളുടെ മുറിയിലേക്ക് പോയി. എന്താ ഇത് കഥ? ഇവിടേക്ക് വന്ന ദിവസം ഇവളുടെ മട്ടും ഭാവം കണ്ടപ്പോൾ എൻ്റെ കഥയിലെ വില്ലതി ഇവളായിരിക്കും കരുതിയത്. പക്ഷേ ഇവളെന്നോട് നല്ല രീതിയിലാണല്ലോ പെരുമാറുന്നത്. അവൾ ഓരോന്ന് ആലോചിച്ച് താഴേക്ക് നടന്നു.